അപ്പോൾ ഇന്നുണ്ടാക്കുന്നത് പച്ചക്കായ വെച്ചിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. അപ്പോൾ നാളികേരമൊന്നും അരച്ച് ചേർക്കാതെ തന്നെ വളരെ ഈസി ആയിട്ട് നമുക്കിത് ഉണ്ടാക്കാം. നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു വലുപ്പത്തിലുള്ള ഒരു മൂന്ന് പച്ചക്കായയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ കിട്ടുന്ന പൊന്തൻകായ വെച്ചിട്ടാണ് ഇപ്പോൾ ഞാൻ ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് ഏത് പച്ചക്കായ വെച്ചിട്ടും ഇതുണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഇതിൽ കാണുന്ന പോലെ ചെറുതായിട്ടൊന്ന് തോല് കളയുക ഇതുപോലെ. എന്നിട്ട് ഇതൊന്ന് ചെറുതായിട്ട്, വളരെ ചെറുതായിട്ട് ഉപ്പേരിക്കൊക്കെ അരിയുന്ന പോലെ നുറുക്കിയാൽ മതി. വളരെ വലിയ കഷ്ണങ്ങളായിട്ട് അരിയണ്ട കേട്ടോ. ഞാനിപ്പോൾ ഇത് നാലായിട്ട് കീറിയതിൻ്റെ ശേഷം വളരെ ചെറുതായിട്ട് ഉപ്പേരിക്കൊക്കെ അരിഞ്ഞെടുക്കുന്ന പോലെ അരിഞ്ഞെടുക്കുകയാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. നമ്മൾ മെഴുക്ക് പുരട്ടിക്കൊക്കെ ഉണ്ടാക്കുന്ന പോലെയാണ് ആ ഒരു അത്രയും വലുപ്പത്തിലാണ് ഞാൻ അരിഞ്ഞെടുത്തിരിക്കുന്നത്. ഈ ഒരു വലുപ്പം മതി, ഇതിൽ കൂടുതൽ വലുപ്പം വേണ്ട. ഇതിങ്ങനെ വെള്ളത്തിലേക്ക് അരിഞ്ഞിട്ടാൽ മതി. ഇനി കായ നുറുക്കുമ്പോൾ കയ്യിൽ കറ പിടിക്കും എന്നുള്ള പ്രശ്നം ഉണ്ടെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണ പുരട്ടിയാൽ മതി കേട്ടോ. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്തിട്ട് കൈകൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് വെക്കുക കേട്ടോ. ചില കായയുടെ കറ വല്ലാത്തൊരു കയ്പ്പരസം ഉണ്ടാവും. അപ്പോൾ കറി ഉണ്ടാക്കി കഴിഞ്ഞാലും നല്ല കയ്പ്പരസമായിരിക്കും. അപ്പോൾ ഇതുപോലെ മഞ്ഞൾ വെള്ളത്തിലിട്ടിട്ടൊന്ന് കഴുകി കഴിഞ്ഞാൽ ആ കയ്പ്പരസം പോയി കഴിഞ്ഞാൽ നല്ല കറിക്ക് നല്ല ടേസ്റ്റും ഉണ്ടായിരിക്കും. ഇനി വെള്ളം കളഞ്ഞിട്ട് ഒന്ന് രണ്ട് പ്രാവശ്യം കൂടി നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുക. പിന്നെ ഇതിലേക്ക് വേണ്ടത് അര കപ്പ് തുവരപ്പരിപ്പാണ്, സാമ്പാർ പരിപ്പില്ലേ അത്. അതൊന്ന് നന്നായിട്ട് കഴുകിയെടുത്തിട്ട് കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ട്. അര കപ്പ് പരിപ്പെടുത്തതിലേക്ക് ഒന്നര കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഹൈ ഫ്ലെയിമിൽ ഒരു വിസിൽ വന്നാൽ ഫ്ലെയിം ഓഫ് ചെയ്യുക. തുവരപ്പരിപ്പിന് ഒരു വിസിൽ ധാരാളമാണ്. അതായത് ഒരുവിധം നന്നായിട്ട് പ്രഷർ നിൽക്കുന്ന കുക്കറിലാണെങ്കിൽ ഒരു വിസിൽ ധാരാളമാണ്. കൂടുതൽ വെന്ത് പോയാൽ ആ കറിക്ക് അത്ര ഒരു ടേസ്റ്റ് കിട്ടില്ല. പ്രഷർ കംപ്ലീറ്റ് പോയതിന് ശേഷം മാത്രം തുറക്കുക. അപ്പം അധികം ഇങ്ങനെ വല്ലാതെ വെന്ത് ഉടഞ്ഞു പോയിട്ടൊന്നുമില്ല, പാകത്തിന് വെന്തിട്ടേ ഉള്ളൂ. ഇതിലേക്ക് അരിഞ്ഞു വെച്ച കായ ചേർക്കാം. അതുപോലെ തന്നെ ഒരു അര ടീസ്പൂണിൻ്റെ അടുത്ത് വെച്ച് മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. അര ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്. ഇപ്പോൾ ഈ മുളക് പൊടിയൊക്കെ എരിവിനനുസരിച്ച് ചേർക്കാം കേട്ടോ. പിന്നെ ഒരു പച്ചമുളക് കൂടി ചേർത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് ഫ്ലെയിം ഓൺ ചെയ്ത് ഇത് അടച്ചു വെച്ച് വേവിക്കുക. തിള വന്നതിന് ശേഷം ഇത് ലോ ഫ്ലെയിമിലോട്ട് മാറ്റുക. എന്നിട്ട് ആ കായ ഒന്ന് സോഫ്റ്റ് ആവുന്നവരെ വേവിക്കുക കേട്ടോ. കായ അങ്ങനെ വെന്ത് ഉടഞ്ഞു പോവരുത്. അപ്പോൾ ഇതാ വേവൊക്കെ പാകത്തിന് ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ കുറച്ച് വെള്ളം കുറവാണ്. അപ്പോൾ ആവശ്യത്തിന് ചൂടുള്ള വെള്ളം ഒഴിക്കുക. നല്ല ചൂടുള്ള വെള്ളം തന്നെ ഒഴിക്കുക കേട്ടോ. ഒരു അര കപ്പ് മുതൽ മുക്കാൽ കപ്പ് വരെയൊക്കെ ഒഴിക്കാം. അപ്പോൾ ആദ്യം ഒരു അര കപ്പ് ഒഴിക്കുക കേട്ടോ. വല്ലാതെ അങ്ങനെ ലൂസാക്കരുത്. ഉപ്പൊക്കെ നോക്കുക, ആവശ്യത്തിന് ഉപ്പൊക്കെ ചേർക്കാം. ഒന്നുകൂടി തിള വന്നു കഴിഞ്ഞാൽ ഫ്ലെയിം ഓഫ് ചെയ്യുക. ഒരു പിടി കറിവേപ്പില ചേർക്കാം. ഇനി ഇത് വറുത്തിടാം. ഒരു ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ ഒരു അര ടീസ്പൂൺ കടുക്, അതുപോലെ തന്നെ ഒരു അഞ്ചാറ് ചുവന്നുള്ളി വട്ടത്തിലരിഞ്ഞത്, ഒരു പിടി കറിവേപ്പില, രണ്ട് ഉണക്കമുളകും ചേർത്തിട്ട് നന്നായിട്ട് മൂപ്പിച്ചിട്ട് കറിയിലേക്ക് ഒഴിക്കുക. ചുവന്നുള്ളി മൂപ്പിച്ച് ചേർക്കണം കേട്ടോ, അപ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് കിട്ടുക. നല്ല ടേസ്റ്റുള്ള പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന തേങ്ങയൊന്നും ചേർക്കാത്ത ഒരു നാടൻ കറിയാണിത്. നിങ്ങൾക്കൊക്കെ പലർക്കും ഇത് അറിയുന്ന കറി തന്നെയായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ഷെയർ ചെയ്യണേ. അതുപോലെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കണ്ട. അപ്പം നമുക്ക് വേറെ ഈസി recipe വീണ്ടും കാണാം.